ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, കഴിഞ്ഞ ദിവസം കർത്താവ് നമുക്ക് തന്ന സ്വർഗീയ ദർശനത്തിൽ പരിശുദ്ധ അമ്മയോട് നാം ജപമാലയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജപമാലയിലെ ഓരോ രഹസ്യങ്ങളും ധ്യാനിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ചേച്ചി മഹിമയുടെ രഹസ്യങ്ങളാണ് ഇട്ടത്. ഇന്ന് നമുക്ക് ദുഃഖത്തിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കാം. Praise the Lord. ആദ്യം തന്നെ ഒന്നാമത്തെ രഹസ്യത്തിലേക്ക് കടന്നു വരാം. ദുഃഖത്തിൻ്റെ രഹസ്യങ്ങളിൽ കർത്താവ് ഗത്സമേൻ മുതൽ പ്രാർത്ഥിച്ചതാണ് നമ്മൾ കാണുന്നത്. അവിടുന്ന് കർത്താവ് സഹിച്ചു. ആദ്യം കർത്താവ് ആ വലിയ സഹനം വന്നപ്പോൾ പിതാവായ ദൈവത്തോട് എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു എന്ന് ചോദിച്ച് മുട്ടുമേൽ നിന്ന് രക്തം വിയർത്ത് പ്രാർത്ഥിക്കുന്നത് മുതലാണ് നാം കാണുന്നത്. നമ്മുടെ ജീവിതത്തിൽ സഹിക്കാൻ പറ്റാത്ത പാടുപീടകൾ ഉണ്ടാകുമ്പോൾ മക്കളിൽ നിന്നായിരിക്കാം, ആരിൽ നിന്ന് വന്നാലും നമ്മൾ ഉടനെ മുട്ടുകുത്തി ഇത് മുഴുവൻ കർത്തൃസന്നിധിയിൽ സമർപ്പിക്കുകയാണ് വേണ്ടത്. Praise the Lord. അതുകൊണ്ട് നമുക്കിന്ന് കുരിശിൻ്റെ വഴിയിലെ ആ കർത്താവ് കടന്നുപോയി ആ കുരിശിൻ്റെ വഴിയെന്നാണ് സത്യം പറഞ്ഞാൽ നമ്മൾ ദുഃഖത്തിൻ്റെ രഹസ്യത്തെക്കുറിച്ച് പറയുന്നത്. അതിലെ ഒന്നാം രഹസ്യത്തിലേക്ക് കടന്നു വരാം. ഒന്നാം രഹസ്യം, ഈശോ ഗത്സമേനിയിൽ തീവ്രവേദനയോടെ പ്രാർത്ഥിക്കുന്നു. Praise the Lord. സ്വർഗീയ പിതാവേ, ഗത്സമേനിയിൽ രക്തം ചിന്തി പ്രാർത്ഥിച്ച യേശുവിൻ്റെ യോഗ്യതയെ പ്രതി എത്ര വലിയ സഹനങ്ങൾ എൻ്റെ ജീവിതത്തിൽ നേരിട്ടാലും ബലം പ്രയോഗിച്ച് ഏകാന്തമായി അങ്ങയുടെ മുൻപിൽ പ്രാർത്ഥിക്കാനുള്ള വരം എനിക്ക് തരണമേ. അഗ്നിപരീക്ഷകൾ ഉണ്ടാകുമ്പോൾ മാനുഷിക പരിഹാരങ്ങളെക്കാൾ ഉപരി ദൈവത്തിൽ നിന്നുള്ള ആശ്വാസവും ദൈവഹിതവും അന്വേഷിക്കാൻ കൃപ നൽകണമേ. ഈ പ്രാർത്ഥനകളെല്ലാം പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴിയും യേശുവിൻ്റെ നാമത്തിലും സമർപ്പിക്കുന്നു. എൻ്റെ പരിശുദ്ധ അമ്മേ, എൻ്റെ ഈ നിയോഗങ്ങൾക്കെല്ലാം വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. Praise the Lord. ഒന്നാം രഹസ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. അത് കഴിഞ്ഞിട്ട് ഒരു സ്വർഗസ്ഥനായ പിതാവും പത്ത് നന്മ നിറഞ്ഞ മറിയവും ഒരു ത്രിത്വസ്തുതിയും ചൊല്ലണം. പിന്നെ ജപമാലയിലെ എപ്പോഴും പറയുന്ന ഒരു അമ്മ അമലോത്ഭവ മാതാവ് ഫാത്തിമായിൽ വെച്ച് നമ്മെ പഠിപ്പിച്ചൊരു പ്രാർത്ഥനയാണ്. ഓൻ്റീശോയെ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. അപ്പോൾ നമ്മൾ നമ്മുടെ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കും കൂടി വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. Praise the Lord. ഇനി രണ്ടാം രഹസ്യം, ഈശോ ചമ്മട്ടിയടി ഏൽക്കുന്നു. അതായത് പീലാത്തോസിൻ്റെ മുൻപിൽ വിധിക്കപ്പെട്ട് കഴിഞ്ഞ് ഈശോയെ പിന്നെ ചമ്മട്ടിയടിയേൽക്കാൻ ഏൽപ്പിക്കുകയാണ്. സ്വർഗീയ പിതാവേ, ഉഴവുകാർ എൻ്റെ മുതുകിൽ ഉഴുതു, എൻ്റെ അസ്ഥികൾ എനിക്ക് എണ്ണാവുന്ന വിധത്തിലായി എന്ന് പ്രവാചകനിലൂടെ വിലപിക്കാൻ തക്കവണ്ണം ചമ്മട്ടിയടിയേറ്റപ്പോൾ ഈശോ അനുഭവിച്ച കഠോര വേദനയുടെ യോഗ്യതയെ പ്രതി എല്ലാവിധ ജഡിക ആസക്തികളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ. ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കാൻ തക്കവിധം എന്നെ പരിശുദ്ധാരൂപിയാൽ പൂരിതനാക്കണമേ. എൻ്റെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം എൻ്റെ അവയവങ്ങളെ നീതിയുടെ ഉപകരണങ്ങളാക്കി മാറ്റുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഈ നിയോഗങ്ങൾക്കെല്ലാം വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. എന്നിട്ട് ഒരു സ്വർഗസ്ഥനായ പത്ത് നന്മ നിറഞ്ഞ മറിയം, ഒരു ത്രിത്വസ്തുതി ഓൻ്റീശോയെ, അത് ചൊല്ലണം നമ്മൾ. അപ്പോൾ മുൾമുടി ധരിച്ച്, മുൾമുടി ധരിപ്പിക്കുകയാണ്, മുൾക്കിരീടം വെച്ച് രാജാതിരാജാവിനെ അവരെ അവഹേളിക്കുകയാണ്. എന്നിട്ട് യേശുവിനോട് പറയാണ്, അവര് മുഷ്ടി ചുരുട്ടി ഈശോയുടെ മുഖത്തൊക്കെ ഇടിക്കുകയും അടിക്കുകയും തുപ്പും എല്ലാം ചെയ്തിരുന്നു. നമ്മളൊരു നിമിഷ നേരം അതങ്ങോട്ട് ധ്യാനിക്കുക. എന്നിട്ട് നമ്മുടെ ശരീരത്തിൽ നാം ചെയ്തു പോയ പാപങ്ങളെല്ലാം നമുക്ക് ഓർക്കാം. നമ്മുടെ അവയവങ്ങളെ ഈശോയ്ക്ക് സമർപ്പിക്കാം. കർത്താവേ, എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാനുള്ളൊരു യോഗ്യതയില്ല എന്ന് നമുക്ക് ഏറ്റുപറയാം. നിന്റെ കൃപ എൻ്റെ മേൽ ചൊരിയണമേ. ഏതു മക്കളാണോ ജഡിക ആസക്തിക്ക് വിധേയരായിക്കൊണ്ട് മുൻപോട്ട് പോകുന്നത്, നിങ്ങളുടെ മക്കളാണോ, ഏത് മക്കളാണെങ്കിൽ പ്രത്യേകിച്ചും ആ മകൻ്റെ തലയിൽ കൈവയ്ക്കാൻ അവർ സമ്മതിച്ചില്ലെങ്കിൽ പോലും ഒരു ഫോട്ടോ വെച്ചിട്ട് ആ ഫോട്ടോയുടെ മുകളിൽ കൈവച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ രണ്ടാം രഹസ്യം കഴിഞ്ഞു പോയി. ഇനി നമുക്ക് മൂന്നാം രഹസ്യത്തിലേക്ക് വരാം. ഈശോ അവഹേളിക്കപ്പെടുന്നു. അതായത് സ്വർഗീയ പിതാവേ, ഹെറോദോസിൻ്റെയും പടയാളികളുടെയും ഹീനമായ നിന്ദനങ്ങൾക്ക്, അതായത് മുഖത്തടിക്കുകയും തുപ്പുകയും ഒക്കെ ചെയ്തു വിധേയനായപ്പോൾ ഈശോ അനുഭവിച്ച മനോദുഃഖങ്ങളുടെ യോഗ്യതയാൽ ആത്മപ്രശംസ, അംഗീകരിക്കപ്പെടാനും ബഹുമാനിക്കപ്പെടാനുമുള്ള മോഹം ഇവയിൽ നിന്നും എന്നെ സ്വതന്ത്രനാക്കണമേ. എന്നേക്കാൾ താഴ്ന്നവരായി ഞാൻ കണക്കാക്കിയിട്ടുള്ള എല്ലാ വ്യക്തികളെയും എന്നേക്കാൾ ശ്രേഷ്ഠരായി കാണുവാനും ബഹുമാനിക്കുവാനും കൃപ തരണമേ. എൻ്റെ പരിശുദ്ധ അമ്മേ, ഈ നിയോഗങ്ങൾക്കെല്ലാം വേണ്ടി അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. എന്നിട്ട് ഒരു സ്വർഗസ്ഥനായ പിതാവ്, പത്ത് നന്മ നിറഞ്ഞ മറിയം, ഒരു ത്രിത്വസ്തുതി ഓൻ്റീശോയെ, അത് ചൊല്ലുക. Praise the Lord. ഇനി മൂ നാലാം രഹസ്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ഈശോ കുരിശ് ചുമക്കുന്നു.
സ്വർഗീയ പിതാവേ, വഹിക്കാൻ പറ്റുന്നതിലധികം ഭാരമുള്ള കുരിശുമരം ചുമന്നുകൊണ്ട് ഗാഗുൽത്താ മല കയറിയപ്പോൾ ഈശോ അനുഭവിച്ച കഠോര വേദനയെ പ്രതി എല്ലാവിധ സുഖലോലുപതയിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. എന്നെ പരിപൂർണനാക്കാനായി അവിടുന്ന് തന്നിരിക്കുന്ന ശുദ്ധീകരണ മാർഗങ്ങളാണ് കുരിശുകളും സഹനങ്ങളുമെന്ന് ഗ്രഹിച്ച് അവയെ സ്വാഗതം ചെയ്യുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ പരിശുദ്ധ അമ്മേ, ഈ നിയോഗങ്ങൾക്കെല്ലാറ്റിനും വേണ്ടി അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രിയമുള്ള മക്കളെ, ഇവിടെ ഒരു കാര്യം പറയാണ് ചേച്ചി. നമുക്ക് നാലാമത്തെ രഹസ്യമാണ് ഇപ്പോൾ കഴിഞ്ഞത്. അതായത് നമ്മൾ ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് നമ്മളെല്ലാവരും ആദവും ഹവ്വയും പാപം ചെയ്യുക വഴി നമ്മളെല്ലാം ജഡീക മനുഷ്യരായി തീർന്നു. കർത്താവ് നിക്കോദേമോസിനോട് പറഞ്ഞില്ലേ, വീണ്ടും ജനിക്കാതെ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. അതാണ് മാമോദീസയും ജലത്താലുള്ള സ്നാനത്താലും ജലത്താലും ആത്മാവിനാലും പരിശുദ്ധാത്മാവിനാലും ജലത്താലും നിറയ ജലത്താലുള്ള മാമോദീസ സ്വീകരിച്ച് ആത്മാവിൽ നിറയാതെ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധ്യമല്ല. അങ്ങനെ ഓരോ നിമിഷവും ദൈവം നമുക്കനുവദിക്കുന്ന നിന്ദനങ്ങളും അപമാനങ്ങളും കുരിശുകളും ദൈവം നമ്മെ ഈ ജഡീക മനുഷ്യനിൽ നിന്നും അകറ്റി ആത്മീയ മനുഷ്യനാക്കി തീർക്കുകയാണ്. ഈ ലോകത്തിൽ തന്നെ നാം ആത്മീയ മക്കളായി തീർന്നുകൊണ്ട് സ്വർഗരാജ്യത്തിന്റെ സന്തതികളായി തീരണം. Praise the Lord. അങ്ങനെ നമ്മൾ ഇപ്പോൾ അതിന് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ കർത്താവിൻ്റെ മുൾമുടി ധരിപ്പിച്ചു അവര്. ആ മുൾമുടിയിൽ നിന്ന് രക്തം ഒഴുകാനും ആ അത് തലയിലാണ് അല്ലെ, തലയിലാണ് മുൾമുടി ധരിപ്പിച്ചത്. അത് മന്നൻ രാജാതിരാജാവായിരുന്നു നമ്മുടെ കർത്താവ്. എന്നിട്ടത് ധരിക്കാൻ കർത്താവ് തയ്യാറായത് നമ്മുടെ ചിന്തകളെ വിശുദ്ധീകരിക്കാനായിരുന്നു. കർത്താവേ, നിന്റെ മുൾമുടിയിൽ നിന്നൊഴുകിയ തിരുരക്തത്താൽ ഞങ്ങളുടെ ചിന്തകളെ വിശുദ്ധീകരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കണം. കണ്ണിൽ നിന്നൊഴുകിയത് നമ്മുടെ ഈ ലോകത്തിന്റെ കണ്ണുകൾ, മായ കൊണ്ട് നമ്മുടെ കണ്ണുകൾ പലതും നമ്മൾ പാപം ചെയ്ത് നിറച്ചു വെച്ചിരിക്കുകയാണ്. അതെല്ലാം നമുക്ക് ഏറ്റുപറയാൻ കിട്ടാവുന്ന അവസരങ്ങളാണ്. അതെല്ലാം ഏറ്റുപറഞ്ഞ് കർത്താവിൻ്റെ കണ്ണെനിക്ക് തരണമേ, ആത്മീയ നയനങ്ങളാൽ ഞാൻ കാണട്ടെ എന്ന് പറയണം. വായിൽ നിന്നൊഴുകിയ രക്തം മൂക്കിൽ നിന്നും വായിൽ നിന്നും ഒക്കെ ഒഴുകിയിരുന്നു. നമ്മൾ ആ നിമിഷങ്ങളിൽ എന്തൊക്കെ ബാഡ് സ്മെല്ലുകൾ നാം സ്വീകരിച്ചിട്ടുണ്ടോ പാപത്തിൻ്റെതായി? വായിൽ നിന്നൊഴുകിയ രക്തം നമ്മൾ നുണ പറഞ്ഞ് മറ്റുള്ളവരെ അവഹേളിച്ച് ശപിച്ച് എന്തുമാത്രം ഇപ്പോഴും ജഡികമായ മേഖലയിലൂടെ സംസാരിച്ചുകൊണ്ട് നടക്കുന്നുണ്ടോ? അതെല്ലാം നമുക്ക് ഏറ്റുപറയാം. സദയം ക്ഷമിക്കണമേ, യേശുവിൻ്റെ വായിൽ നിന്നൊഴുകിയ രക്തത്താൽ എൻ്റെ നാവുകളെ കഴുകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹൃദയത്തിൽ നിന്നൊഴുകിയ രക്തത്താൽ ഈശോയുടെ ഹൃദയം, പുതിയ ഹൃദയം എനിക്ക് വെച്ച് പിടിപ്പിച്ചു തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ഈശോയുടെ ആത്മീയ നല്ല ഹൃദയം നമ്മിലേക്ക് വരട്ടെ. നമ്മുടെ പാപക്കറകളെല്ലാം കഴുകിപ്പോകട്ടെ. അഞ്ചാമത്തെ രഹസ്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം. തിരുവസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ട ശേഷം ഈശോ കുരിശിൽ തറയ്ക്കപ്പെടുന്നു. Praise the Lord. സ്വർഗീയ പിതാവേ, തൻ്റെ ദിവ്യമാതാവിൻ്റെ കൺമുമ്പിൽ വെച്ച് തിരുവസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെടുകയും കുരിശിന്മേൽ തറയ്ക്കപ്പെടുകയും ചെയ്തപ്പോൾ ഈശോ അനുഭവിച്ച വിവരിക്കാൻ പറ്റാത്ത സങ്കടങ്ങളുടെയും വേദനകളുടെയും യോഗ്യതയെ പ്രതി എല്ലാ പാപങ്ങളിൽ നിന്നും എനിക്ക് പൂർണ്ണ മോചനം നൽകണമേ. തിരുരക്തത്താൽ എല്ലാ പാപകടങ്ങളും നീക്കിക്കളയണമേ. എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച നാഥനു വേണ്ടി ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ പരിശുദ്ധ അമ്മേ, ഈ നിയോഗങ്ങൾക്കെല്ലാം വേണ്ടി അമ്മ എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണമേ. എന്നിട്ട് ഒരു സ്വർഗസ്ഥനായ പിതാവ്, ഒരു നന്മ നിറഞ്ഞ മറിയം, ഒരു ത്രിത്വസ്തുതി ചൊല്ലുക. പിന്നീട് ഓൻ്റീശോയെ പറയുക. പ്രിയമുള്ള മക്കളെ, നമ്മൾ ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ മക്കളോടൊരു കാര്യം പറയുകയാണ്. എന്നിട്ട് നമ്മൾ ലുത്തിനിയൊക്കെ ചൊല്ലണം കേട്ടോ. സാധാരണ ചൊല്ലുന്നത് പോലെയൊക്കെ ബാക്കി പ്രയറുകളെല്ലാം ചെയ്തോളോ. അപ്പോഴാണ് ഒരു ജപമാല പൂർത്തിയാകുന്നത്. ഹല്ലേലൂയ. ഒരു കാലത്ത് വിജാതീയരായി ജീവിച്ച നമ്മൾ, ഞാൻ ഓക്കെ, ഇന്ന് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇത്രയും കാലം വന്നു ചേരുമ്പോഴാണ് ഞാൻ ഈശോയുടെ ഹൃദയത്തിൽ വാസമുറപ്പിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്ന മക്കളെ. എത്ര വലിയ കഠിന വേദന വന്നാലും കുറച്ച് ദിവസത്തേക്ക് അല്ലെങ്കിൽ രണ്ട് ദിവസത്തേക്കൊക്കെ ആയിട്ട് ചുരുക്കി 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 ഈശോ കൊണ്ടുവരികയാണ്. ഇത്തരം പ്രാർത്ഥനകൾ ഇങ്ങനെ ധ്യാനിച്ച് ചൊല്ലാൻ തുടങ്ങുക വഴി കർത്താവ് നമ്മുടെ കൂടെ ഇരുന്നു കൊണ്ട് ആരൊക്കെ നമ്മെ വേദനിപ്പിച്ചോ ആ മുറിവുകളെല്ലാം ദൈവം വെച്ച് കെട്ടുകയാണ്. ജോസഫ് പറഞ്ഞതുപോലെ, നിങ്ങൾ എനിക്ക് തിന്മയ്ക്ക് ചെയ്തു, എൻ്റെ ദൈവം എനിക്കത് നന്മയ്ക്കാക്കി മാറ്റി, അവിടുന്ന് എല്ലാം മറക്കാൻ എന്നെ അനുവദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ മകന് മനാസേ എന്ന് പേരിട്ടു അത്രേ. Praise the Lord. ഈ ഒരു അവസ്ഥയിലേക്ക് പതുക്കെ പതുക്കെ ചേച്ചി കടന്നു വരികയാണ്.
എന്താര് പറഞ്ഞാലും കുറച്ച് നേരത്തേക്ക് അതൊക്കെ നന്മയ്ക്കായിരുന്നു അല്ലേ, ഞാൻ അറിയാതെയാണ് കർത്താവെ അതിനൊക്കെ ഞാൻ ദേഷ്യപ്പെട്ടത്, എന്നോട് ക്ഷമിക്കണമേ, നീ ഒളിപ്പിച്ചു വെച്ചിരുന്ന നന്മ ഇന്നതായിരുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കിയില്ലല്ലോ അപ്പ എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിലേക്ക് കടന്നു വന്ന് കർത്താവ് മാത്രം മതി എന്നൊരു ചിന്തയിലേക്ക് വരാൻ ദൈവം കൃപ തന്നുകൊണ്ടിരിക്കുകയാണ്. Praise the Lord. പ്രിയമുള്ള മക്കളെ, ഇന്ന് ഒരു മരിച്ചവരുടെ കുർബാന ഉണ്ടായിരുന്നേ. അപ്പൊ ചേച്ചി ഭയങ്കര മഴയാണ് എങ്കിൽ പോലും ചേച്ചി ആ വിശുദ്ധ ബലിയിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി പോവുകയായിരുന്നു. അപ്പൊ ഞങ്ങളുടെ ഇടവകയിലുള്ള ധാരാളം മക്കള് ആ ബലിയിലേക്ക് പങ്കെടുക്കാൻ വന്നിരിക്കുകയാണ്. പലരും എന്നെ കണ്ടപ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ചവര്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഞാനൊരു കൊടിയ പാപിയായിരുന്നു എന്ന് ഇവരറിയുന്നില്ലല്ലോ ഈശോ. ഇന്ന് നീ എന്നെ എത്രത്തോളം ഉയർത്തി എന്ന് പറയുമ്പോൾ ഈ ഉയർത്തലാണ് നമ്മുടെ ഉയർത്തലുകൾ മക്കളെ. Praise the Lord. എനിക്കത് കണ്ട് അപ്പൊ നമുക്ക് കൂടുതൽ കൂടുതൽ എത്രമാത്രം നമ്മൾ വിശുദ്ധ ജീവിതം നയിക്കണം എന്നൊരു ചിന്തയിലേക്ക് കടന്നു വന്നു. സിമിത്തേരിയിലേക്ക് പോയപ്പോഴും ഞാനത് ചിന്തിച്ചു, ഇവിടെ ഒരു സ്ഥലത്ത് ഞാൻ വിശ്രമം കൊള്ളും. എൻ്റെ കല്ലറയിലേക്ക് കൊച്ചു ത്രേസ്യ പുണ്യവതി പറയും പോലെ പൂക്കൾ വർഷിക്കണം. എൻ്റെ അരികിലേക്ക് വരുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടണം. അങ്ങനെ വിശുദ്ധരുടെ പട്ടികയിൽ ചേരാൻ എന്നെയും അർഹയാക്കണമേ എന്ന് അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ചേച്ചി വീട്ടിലേക്ക് കടന്നു പോകുന്നത്. അതുകൊണ്ട് എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.